വിപുലമായ സജ്ജീകരണങ്ങളോടെ അയോദ്ധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി ഒരുങ്ങുന്ന രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ദിവസേന വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. രാജ്യത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിന്നും പൂർണമായ പിന്തുണകൾ രാമക്ഷേത്രത്തിന് ഇതിനകം തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ചില വിവരങ്ങളാണ് പുറത്തുവരുന്നത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി കമ്പിയോ സ്റ്റീലോ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ചെയർമാനായ ശ്രീ നൃപേന്ദ്ര മിശ്ര മാധ്യമങ്ങളോട് പറഞ്ഞത്. പകരം പാരമ്പര്യം തനിമ ഉൾക്കൊണ്ടിട്ടുള്ള കെട്ടിട നിർമ്മാണ രീതിയാണ് അയോദ്ധ്യയിൽ സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുൻപ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ നിർമ്മാണം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയിരുന്നതായിരുന്നുവെന്നും മിശ്ര കൂട്ടിച്ചേർത്തു. മറ്റെവിടെയും ഇന്നുവരെ കാണാത്ത തരത്തിലുള്ള തയ്യാറെടുപ്പുകളാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനായി ഒരുക്കിയത്. രാജ്യത്തെ തന്നെ പ്രസിദ്ധ ശാസ്ത്രജ്ഞരുടെയും I S ആർഒയിൽ പരീക്ഷിക്കുന്ന നിരവധി സാങ്കേതിക വിദ്യകളും നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. പ്രസിദ്ധ വാസ്തുവിദ്യാ വിദഗ്ധനായ ചന്ദ്രകാന്ത് സോമപുരയാണ് ക്ഷേത്രത്തിന്റെ മാതൃക തയ്യാറാക്കിയിരിക്കുന്നത്. നാഗർ ശൈലി അല്ലെങ്കിൽ ഉത്തരേന്ത്യൻ വാസ്തുവിദ്യാ രീതികളാണ് നിർമ്മാണത്തിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തുള്ള ഒരു സ്ഥലത്തും ഇത്തരത്തിലുള്ള ക്ഷേത്രം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്ന് മിശ്ര പറഞ്ഞു. രണ്ട് ദശാംശം ഏഴ് ഏക്കർ ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിന്റെ ഉയരം അൻപത്തി ഏഴായിരം ചതുരശ്ര അടിയാണ്. നിർമ്മാണത്തിനായി ഇരുമ്പോ സ്റ്റീലോ ഉപയോഗിച്ചിട്ടില്ല. അത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾക്ക് എൺപത് മുതൽ തൊണ്ണൂറ് വർഷം വരെയാണ് ആയുസ്സുള്ളത്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ കുത്തബ് മിനാറിന്റെ എഴുപത് ശതമാനത്തോളം ഉയരം രാമക്ഷേത്രത്തിനുണ്ട്. മികച്ച ഗുണനിലവാരമുള്ള ഗ്രാനൈറ്റ്, മാർബിൾ തുടങ്ങിയവയാണ് നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവ പരസ്പരം യോജിപ്പിക്കാനായി സിമന്റോ മറ്റുള്ള വസ്തുക്കളോ ഉപയോഗിച്ചിട്ടില്ല. കല്ലുകൾ പരസ്പരം ബന്ധിപ്പിക്കുന്നതിനായി ആധുനിക സംവിധാനങ്ങളായ കീ മെക്കാനിസവും ലോക്ക് സൗകര്യങ്ങളുമാണ് പ്രയോഗിച്ചിരിക്കുന്നത്. സെൻട്രൽ ബിൽഡിംഗ് റിസർച്ച് ഡയറക്ടറായ ഡോക്ടർ പ്രദീപ് കുമാർ രമൺ ചർലയും സംഘവുമാണ് രാമക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. ഭൂകമ്പത്തെ പോലും പ്രതിരോധിക്കാൻ ശേഷിയുള്ള തരത്തിലാണ് ക്ഷേത്രം പണികഴിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഒരു കാലത്ത് സരയൂ നദി കരകവിഞ്ഞ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് സമീപത്തായി ഒഴുകിയത് മൂലം കൂടുതൽ മണൽ നിക്ഷേപം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇത് നിർമ്മാണ സമയത്ത് ഉയർന്നു വരുന്ന ഒരു വെല്ലുവിളിയായിരുന്നുവെന്നും മിശ്ര മുൻപ് പറഞ്ഞിരുന്നു. ഇതിനെ നിർമ്മാണ സംഘം വിദഗ്ധമായാണ് നേരിടുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിർമ്മാണത്തിന് മുന്നോടിയായി പതിനഞ്ച് മീറ്റർ ആഴത്തിൽ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കുഴിച്ചിരുന്നു. ഇവിടെ എഞ്ചിനീയർഡ് സോയിൽ ഉപയോഗിച്ചാണ് അടിത്തറ തയ്യാറാക്കിയത്. അടിത്തട്ടിന് മുകളിലായി ഒന്നര മീറ്റർ കനത്തിൽ മെറ്റൽ രഹിത കോൺക്രീറ്റാണ് ചെയ്തത്. കൂടാതെ അടിത്തറ കൂടുതൽ ഉറപ്പിക്കുന്നതിനായി ആറ് ദശാംശം മൂന്ന് മീറ്റർ കനത്തിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിച്ച ഗ്രാനൈറ്റ് കല്ലുകൾ ഉപയോഗിച്ച് കൂടുതൽ ബലപ്പെടുത്തി. രാജസ്ഥാനിൽ നിന്നെത്തിച്ച പിങ്ക് നിറത്തിലുള്ള ബാൻസി പഹർപൂർ എന്ന പ്രത്യേക കല്ലുകൾ ഉപയോഗിച്ചാണ് ക്ഷേത്രത്തിന്റെ മുൻഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ശ്രീകോവിലിന്റെ മുൻഭാഗം ഒരുക്കാനായി രാജസ്ഥാനിൽ നിന്നും വെള്ള നിറത്തിലുള്ള മക്രാന മാർബിളുകളും എത്തിച്ചിട്ടുണ്ടായിരുന്നു. അൻപതോളം ക്ഷേത്രങ്ങളുടെ മാതൃക വിശദമായി പരിശോധിച്ചതിന് ശേഷമാണ് നാഗർ ശൈലിയിലുള്ള ക്ഷേത്രത്തിന്റെ മാതൃക തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപതിന്റെ ആരംഭത്തോടെയാണ് ക്ഷേത്രം നിർമ്മാണം ഔദ്യോഗികമായി ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ രാജ്യം ഒന്നടങ്കം ഉറ്റുനോക്കുന്നത് ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കാനിരിക്കുന്ന രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കാണ്. ഉത്തർപ്രദേശിലെയും അയോധ്യയിലെയും മറ്റുള്ള നഗരങ്ങളിലും വിപുലമായ തയ്യാറെടുപ്പുകളാണ് നടന്നുവരുന്നത്.